ഒന്നുമില്ലാത്തവർ സ്വതന്ത്രന്മാർ, അവർക്കൊന്നും പോവാനില്ല. മേലെ ആകാശം താഴെ ഭൂമി, അല്ലേ? ഇപ്പൊ സന്യാസിമാർക്ക് മേലെ ആകാശം താഴെ ഭൂമി. പക്ഷെ മഠാധിപതികളായാൽ പ്രശ്നമാണ്. മഠാധിപതികളാവാതിരിക്കുകയാണ് നല്ലത്. സന്യാസി എപ്പോഴും പരിവ്രാജകനായിരിക്കുന്നതാണ് അയാൾക്ക് സുഖം. ഓരോ സ്ഥാപനങ്ങൾ വെച്ച് നടത്തുകയാണെങ്കിൽ അതിന്റെയൊക്കെ ഉത്തരവാദിത്വം തലയിൽ വരും. ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, ഭാരമാണ്. പക്ഷെ അതൊക്കെ നടത്തുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ സംഘമില്ലാതിരുന്നാൽ പ്രശ്നമില്ല, അവന് സ്ട്രെസ് ഇല്ല, വറീസ് ഇല്ല. നടക്കുന്നത് പോലെ നടക്കട്ടെ, ഞാനൊന്നുമല്ല ഇത് ചുമക്കുന്നത്, ഇത് ഈശ്വരൻ കൊണ്ടു നടക്കുന്നു എന്നുള്ള വിചാരമുണ്ടെങ്കിൽ പ്രശ്നമില്ല. എപ്പോ വേണമെങ്കിലും ഇത് ഇട്ടിട്ട് അതന്നെ മടിയിലെ കനം കുറച്ച് യാത്ര സുഖകരമാക്കുക. ലെസ് ലഗേജ് മോർ കംഫർട്ട്. ഇത് ജീവിത യാത്രയ്ക്ക് ബാധകമാണ്. Less luggage more comfort. അപ്പൊ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും നമ്മൾ നടത്തണോ എന്ന് വിചാരമില്ല. ഈശ്വരൻ നമ്മളെ ഉപയോഗിക്കുന്നു. എപ്പോ വേണമെങ്കിൽ മൂപ്പർ ഇതൊക്കെ തിരിച്ചെടുത്തോട്ടെ, നമ്മൾ തെരുവിലേക്ക് ഇറങ്ങാൻ തയ്യാറാണ്. എന്നോ ഇറങ്ങിയതാണ്, തിരിച്ച് തെരുവിലേക്ക് തന്നെ പോകാൻ തയ്യാറാണ്. അല്ലെങ്കിലും തെരുവിൽ തന്നെയാണ്, മനസ്സുകൊണ്ട് തെരുവിലാണ്. എപ്പോ വേണമെങ്കിൽ എല്ലാം വിട്ടേച്ച് എവിടേക്ക് വേണമെങ്കിൽ പോകാൻ തയ്യാറാണ്. ആ ഒരു തയ്യാറെടുപ്പ് എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവണം. അത് സന്യാസിമാർക്ക് മാത്രമല്ല, ഗൃഹസ്ഥന്മാരുടെ ഉള്ളിലും ആ ഒരു ഫ്രീഡം അത് ഡെവലപ്പ് ചെയ്യണം. ബന്ധനങ്ങൾ കുറയ്ക്കണം, ഡിപ്പെൻഡൻസി കുറയ്ക്കണം. അതാണ് ഈ അഭ്യുദയം നോക്കുമ്പോൾ നിശ്രേയസം ബാധിക്കപ്പെടാൻ പാടുള്ളതല്ല. അഭ്യുദയ നിശ്രേയസ ഹേതുഹു ധർമ്മ. അപ്പൊ പുരുഷാർത്ഥം, പരമപുരുഷാർത്ഥം മോക്ഷമാണ്. ആ മോക്ഷത്തിന് വിഘാതമായിട്ടുള്ള ധർമാർത്ഥ കാമങ്ങളെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നർത്ഥം. മോക്ഷത്തിന് വിഘാതമായിരിക്കുന്ന ധർമാർത്ഥ കാമങ്ങൾ പരമാവധി കുറച്ചു കൊണ്ടുവരിക. ഇപ്പോ ധർമ്മത്തെക്കുറിച്ച് നിർവചനം പറഞ്ഞു. ഇങ്ങനെയുള്ള ധർമ്മം ബ്രാഹ്മണാദ്യ വർണ്ണിഭിഹി ആശ്രമിഭിശ്ച ശ്രേയോർത്തിഭിഹി അനുഷ്ഠീയമാനഃ. ഈ ധർമ്മം ബ്രാഹ്മണൻ മുതലായിട്ടുള്ള വർണ്ണങ്ങൾ ചാതുർവർണ്യ വ്യവസ്ഥയിലൂടെ അതുപോലെ ആശ്രമധർമ്മങ്ങളിലൂടെ അനുഷ്ഠിക്കപ്പെടുന്നു. അത് കാലക്രമേണ ദീർഘേണ കാലേന അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ഉള്ളിൽ അജ്ഞാനം കൊണ്ട്, മൂഢത കൊണ്ട് കാമം വളരുമ്പോൾ, സ്വാർത്ഥത വളരുമ്പോൾ അവന്റെ വിവേക വിജ്ഞാനങ്ങൾ നശിച്ച് അധർമ്മം വർദ്ധിക്കും. സ്വാർത്ഥത വർദ്ധിക്കും തോറും ആസുരികത വർദ്ധിക്കും, അധർമ്മം വർദ്ധിക്കും. അങ്ങനെ അവന്റെ ധർമ്മം ക്ഷയിക്കും, അവന്റെ ചുറ്റുപാടും അധർമ്മം വർദ്ധിച്ചു വരും. അങ്ങനെ അഭിഭൂയമാനേ അധർമ്മേണ അഭിഭൂയമാനേ ധർമ്മേ, അധർമ്മത്താൽ ധർമ്മം കീഴ്പ്പെടുത്തപ്പെടുമ്പോൾ, അധർമ്മം വർദ്ധിച്ചു വരുമ്പോൾ ഈ ലോകത്തെ ഒന്നുകൂടെ സ്ഥിതി ചെയ്യിക്കാൻ, ബാലൻസ് ചെയ്യിക്കാനായിക്കൊണ്ട് ജഗതഃ സ്ഥിതിം പരിപാലയിഷുഹു, പരിപാലിക്കുവാൻ ഇച്ഛിക്കുന്ന ആദികർത്താവായ നാരായണൻ വിഷ്ണു ആ ബ്രാഹ്മണധർമ്മങ്ങളെ, ക്ഷത്രിയ ധർമ്മങ്ങളെ ഒക്കെ രക്ഷിക്കുവാനായിക്കൊണ്ട് അവതരിക്കും. അങ്ങനെ ഒരു അവതാരമാണ് ഇവിടെ ദേവകിയിൽ വസുദേവനിൽ അംശം കൊണ്ട് കൃഷ്ണൻ എന്ന് സംഭവിച്ചത്. ബ്രാഹ്മണധർമ്മം അഥവാ വൈദിക ധർമ്മം രക്ഷിക്കപ്പെട്ടാൽ വൈദിക ധർമ്മത്തിന് അധീനമാണ് ബാക്കി വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം. അതുകൊണ്ട് വൈദിക ധർമ്മത്തെ രക്ഷിക്കാനാണ് ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞു. ഇതുവരെയാണ് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. തുടർന്ന് വായിക്കാൻ പറയാം. സച ഭഗവാൻ ജ്ഞാന ഐശ്വര്യ ശക്തി ബല വീര്യ തേജോഭിഃ സദാ സമ്പന്നഃ ത്രിഗുണാത്മികാം വൈഷ്ണവീം സ്വാം മായാം മൂലപ്രകൃതിം വശീകൃത്യ അജോ അവ്യയോ ഭൂതാനാമീശ്വരോ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവോഭിഃ സൻ സ്വമായയാ ദേഹവാനിവ ജാതഃ ഇവ ലോകാനുഗ്രഹം കുർവൻ ലക്ഷ്യതേ. ആ ഭഗവാന്റെ അവതാര ലീലയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സച ഭഗവാൻ, ആ ഭഗവാൻ എന്താണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ജ്ഞാന ഐശ്വര്യ ശക്തി ബല വീര്യ തേജോഭിഹി സദാ സമ്പന്നഃ. ഭഗവാൻ എന്ന വാക്കിന്റെ ഒരു നിർവചനം കൂടിയാണത്. ജ്ഞാനം, ഐശ്വര്യം, ശക്തി, ബലം, വീര്യം, തേജസ് ഇവ കൊണ്ടെല്ലാം സമ്പന്നൻ, പൂർണ്ണനായിരിക്കുന്നവൻ. അദ്ദേഹം ഇങ്ങനെയുള്ള ശക്തികളെല്ലാമുള്ള ഭഗവാൻ ത്രിഗുണാത്മികാം വൈഷ്ണവീം സ്വാം മായാം മൂലപ്രകൃതിം വശീകൃത്യ, സത്വം രജസ് തമസ് എന്നുള്ള മൂന്ന് ഗുണങ്ങളോടുകൂടിയ വൈഷ്ണവീ മായ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള തന്റെ ശക്തിയായ മായയെ, അത് തന്നെയാണ് മൂലപ്രകൃതി എന്നും പറഞ്ഞത്. ആ മൂലപ്രകൃതിയായ മായയെ തന്റെ വശത്താക്കിക്കൊണ്ട്, തന്റെ അധീനതയിൽ വെച്ചുകൊണ്ട് ആ മായയെ തന്നെ രണ്ട് രൂപത്തിൽ ഭഗവാൻ ഉപയോഗിക്കും. പരയും അപരയുമായിട്ട്, പരാപ്രകൃതി അപരാപ്രകൃതി എന്നിങ്ങനെ. അതിൽ അപരാപ്രകൃതിയാണ് പ്രപഞ്ച നിർമ്മിതിക്ക് ഉപയോഗിക്കുന്ന ഉപാദാന കാരണമായും, പരാപ്രകൃതിയാണ് ചൈതന്യമായി ബുദ്ധിശക്തിയായി ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ മൂലപ്രകൃതിയെ വശീകൃത്യ ഉപയോഗിച്ചുകൊണ്ട് അജഹ അവ്യയഃ ഭൂതാനാം ഈശ്വരഃ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവഃ അപി സന്ന്. അങ്ങനെ ഇരിക്കേ, സന്ന് എന്ന് പറഞ്ഞാൽ ആയി തന്നെ എന്നർത്ഥം. എങ്ങനെയായി തന്നെ? അജഹ സന്ന്, അജനെന്നാൽ ജനനമില്ലാത്തവനായി തന്നെ. അദ്ദേഹത്തിന് വാസ്തവത്തിൽ ജനനമില്ല. അവ്യയ നാശമില്ല. അപ്പൊ ജനന മരണങ്ങളില്ലാത്തവനും ഭൂതാനാം ഈശ്വരഃ സന്ന്, ഈ പ്രകൃതിയെ നിയന്ത്രിക്കുവാനുള്ള എല്ലാ സാമർഥ്യവും ഉള്ളവനായി തന്നെ. മനുഷ്യരെ പോലെ അവശനല്ല ഈശ്വരന്റെ അവതാരങ്ങൾ. അതാണ് ഭഗവാൻ കാണിച്ചു തരുന്നത്. കൃഷ്ണാവതാരത്തില് കാട്ടുതീ വരുമ്പോ വായിലേക്ക് വിഴുങ്ങുന്നതും അതുപോലെ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുമ്പോ ഇന്ദ്രന്റെ ക്ഷോഭം ഗോകുലത്തെ മുഴുവൻ മഴ കൊണ്ട് നനയ്ക്കുമ്പോ, മഴ കൊണ്ട് ഒലിച്ചു പോകാൻ ശ്രമിക്കുമ്പോ ഗോവർദ്ധനോദ്ധാരണം ചെയ്തുകൊണ്ട് ആ മഴയെ പ്രതിരോധിക്കുന്നതും പ്രളയത്തെ പ്രതിരോധിക്കുന്നതും, അതുപോലെ പല സന്ദർഭങ്ങളിലും ഭൂതങ്ങളെ നിലയ്ക്ക് നിർത്തിക്കൊണ്ട്, പ്രപഞ്ചത്തെ നിലയ്ക്ക് നിർത്തിക്കൊണ്ട് അത്ഭുതകരമായിട്ടുള്ള ലീലകൾ ചെയ്തുകൊണ്ട്, മനുഷ്യർക്ക് അസാധ്യമായ ലീലകൾ ചെയ്തുകൊണ്ട്, അതാണ് ഭൂതാനാം ഈശ്വരഃ അഭിസന്ന്, ഭൂതങ്ങളുടെ ഈശ്വരനായിക്കൊണ്ട് തന്നെ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവ അഭിസന്ന് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എപ്പോഴും ശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ മായയുടെ ലേശം പോലും ഇല്ലാതെ, അജ്ഞാന ലേശം പോലും ഇല്ലാതെ എപ്പോഴും അച്യുതനായിക്കൊണ്ട്. അച്യുതൻ എന്നാൽ സ്വരൂപ വിസ്മൃതിയില്ലാത്തവൻ, താൻ ആരെന്നുള്ള ബോധം എപ്പോഴുമുള്ളവൻ, അഹം ബ്രഹ്മാസ്മി എന്ന ബോധം എപ്പോഴും നിലനിർത്തുന്നവനാണ് ഭഗവാൻ. അപ്പൊ നിത്യശുദ്ധ ബുദ്ധ, ബുദ്ധ ബോധമുള്ളവൻ, മുക്ത സ്വതന്ത്രനാണ്, അദ്ദേഹത്തെ ആർക്കും ഒന്നിനും ബന്ധിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സ്വഭാവ അപീസന്ന്. അപ്പൊ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവ അപീസന്ന്. സ്വമായ സ്വന്തം മായ കൊണ്ട് ദേഹവാൻ ഇവ ദേഹം ഉള്ളവനെ പോലെ, പോലെ ആ പോലെ കുറച്ച് പ്രധാനമാണ്, നമ്മളെയൊക്കെ പോലെ തന്നെ അഭിനയിച്ചുകൊണ്ട് എന്നർത്ഥം. ജാതഹ ഇവ ജനിച്ചവനെ പോലെ. ശരിക്കും ജനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ ജനിക്കുന്നത് അവശരായി ജനിക്കുകയാണ്. നമ്മുടെ പ്രാരബ്ധം കൊണ്ട് വലിച്ചഴക്കപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ യോനികളിൽ വന്ന് ജനിക്കുന്നത്. ഭഗവാൻ ജനിക്കുന്നത് സ്വേച്ഛയാ വേഷം കെട്ടി ഇറങ്ങി വരികയാണ്. ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് മാത്രമാണ് ഒരു അമ്മയുടെ ഗർഭപാത്രം. ദേവകിയുടെ ഗർഭപാത്രമാണെങ്കിലും കൗസല്യയുടെ ഗർഭപാത്രമാണെങ്കിലും അതിഥിയുടെ ഗർഭപാത്രമാണെങ്കിലും ഏതൊക്കെ വഴിക്ക് ഇറങ്ങി വന്നുവോ വേഷം കെട്ടി വരാനുള്ള ഒരു ഗ്രീൻ റൂം.
നമ്മളങ്ങനെയല്ല, നമ്മൾ നിർബന്ധിതരായിട്ടാണ് വരുന്നത്, വലിച്ചഴക്കപ്പെട്ട അവശരായിട്ടാണ് വരുന്നത്, കർമ്മവശാലാണ്. ഭഗവാൻ സ്വേച്ഛയാൽ ഇറങ്ങി വരുന്നതാണ് ജാത ഇവ, ജനിക്കുന്നത് പോലെ. ലോകാനുഗ്രഹം കുർവന്ന് ലക്ഷ്യത്തെ, ലോകാനുഗ്രഹം ചെയ്യുന്നവനായി കാണപ്പെടുന്നു. ഭഗവാന്റെ അവതാര ലീലകളെല്ലാം ലോകാനുഗ്രഹ ലീലകളാണ്. അപ്പൊ ലോകാനുഗ്രഹം ചെയ്യുന്നവനായി കാണപ്പെടുന്നു എന്ന്. അപ്പൊ അതാണ് ഭഗവാന്റെ അവതാരത്തിന്റെ തത്വം. വളരെ മനോഹരമായി ചുരുക്കി പറഞ്ഞു ശങ്കരാചാര്യർ. എല്ലാ ഐശ്വര്യവും ശക്തിയും എല്ലാം തികഞ്ഞ ഭഗവാൻ തന്റെ തന്നെ ശക്തിയായ ആ വൈഷ്ണവി മായയെ, മൂലപ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട്, വശീകൃത്യ എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ജനന മരണരഹിതമായിട്ടുള്ള അവസ്ഥയ്ക്ക് യാതൊരു കോട്ടവുമില്ലാതെ അജനും അവ്യയനും ഭൂതങ്ങളുടെ ഈശ്വരനും നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വഭാവനുമായി കൊണ്ട് സ്വമായ കൊണ്ട് വേഷം കെട്ടി ദേഹവാനെ പോലെ ജനിച്ചവനെ പോലെ ലോകാനുഗ്രഹം ചെയ്യുന്നവനെ പോലെ ഇറങ്ങി വരുന്നു. ആ ഇറങ്ങി വരവിന്റെ പേരാണ് അവതാരം. അപ്പൊ എല്ലാ അവതാരങ്ങളും ഇങ്ങനെയുള്ള സ്വേച്ഛയാ ഇറങ്ങി വരുന്നതാണ്, സ്വാതന്ത്ര്യത്തോടുകൂടി ഇറങ്ങി വരുന്നതാണ്, അവശനായിട്ട് വരുന്നതല്ല. കർമ്മബന്ധമില്ല, ഭഗവാന് കർമ്മബന്ധം ഇല്ല. ഭഗവാന് കർമ്മബന്ധമുണ്ട് ഉണ്ട് എന്നുള്ള കഥകളൊന്നും ശരിയല്ല, യോജിക്കുന്നതല്ല. ബാലിയെ അമ്പെയ്ത് കൊന്നതുകൊണ്ടാണ് കൃഷ്ണാവതാരത്തിലെ കാലിൽ അമ്പേറ്റത് എന്നൊക്കെയുള്ള പൊട്ട കഥകളുണ്ട്. ഒക്കെ അടുപ്പിലിടേണ്ട കഥകളാണ്. അതൊക്കെ ഭഗവാന്റെ ഈശ്വരഭാവത്തെ ചോദ്യം ചെയ്യുന്ന കഥകളാണ്. ഒരിക്കലും സമ്മതമല്ല, അത് ശാസ്ത്രങ്ങൾക്ക് സമ്മതമല്ല. അതൊക്കെ എന്താ പറയുക, ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം രചിച്ചിട്ടുള്ളതാണ്, കൃഷ്ണനെ ചെറുതാക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ളതാണ്. നമ്മളതൊരിക്കലും ഏറ്റുപറയാൻ പാടുള്ളതല്ല. ശ്രീകൃഷ്ണ ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനായി അവതരിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ കാലിൽ അമ്പുകൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ കാലിൽ അമ്പെയ്ത ജര എന്ന ആ വേടൻ വന്ന് ഭഗവാനോട് കരഞ്ഞ് കാല് പിടിച്ച് എന്നെ കൊന്നുകളയൂ എന്ന് പറയുമ്പോ ഭഗവാൻ ചിരിച്ചുകൊണ്ട് അവനോട് പറയുന്നു, ഇത് എന്റെ സങ്കല്പമാണ്, എനിക്കിവിടുന്ന് പോകാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ മഹാഭാരത യുദ്ധത്തിലും മറ്റ് യുദ്ധങ്ങളിലും ഭീഷ്മദ്രോണാദികളുടെ കൂർത്തുമൂർത്ത അസ്ത്രങ്ങൾ മാറിലേറ്റിട്ട് ഭഗവാൻ പടച്ചട്ട പിളർന്ന് മാറിൽ അസ്ത്രങ്ങളേറ്റ് എത്രയെത്ര അസ്ത്രങ്ങൾ അർജുനന്റെ മേലെ തറക്കേണ്ടതൊക്കെ ഭഗവാൻ മാറിലെടുത്തു. എന്നിട്ട് മരിച്ചുവോ? അപ്പ മരിക്കാത്ത ഭഗവാൻ കേവലം ഈ ഒരു വേടന്റെ ഒരു അമ്പ് കാലിൽ കൊണ്ടതുകൊണ്ട് മരിക്കുവോ?
അപ്പൊ അത് ഭഗവാൻ സങ്കല്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ഇത് എന്റെ സങ്കല്പമാണ്, നീ പേടിക്കണ്ട, നീ കരയണ്ട, നിന്നെ ഞാൻ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് അയക്കാമെന്ന് പറഞ്ഞ് ഒരു വിമാനം വരുത്തി ആ സ്വർഗത്തിലേക്കാണ് അയച്ചത് ജരയെ. അപ്പൊ ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. ഭഗവാന് കർമ്മബന്ധങ്ങളൊന്നുമില്ല. മൂഢജനങ്ങളുടെ കഥകളാണ്, അല്ലെങ്കിൽ ഭഗവാനെ, ഈ ശ്രീകൃഷ്ണനെ ഇകഴ്ത്താൻ വേണ്ടി ചില കഥകൾ ചിലരുണ്ടാക്കിയതാണ്. ഒരിക്കലും സമ്മതമല്ല. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. കൃഷ്ണൻ പരിപൂർണ ഭഗവത് ഭാവമാണ്. അപ്പൊ അങ്ങനെയുള്ള ലീലകൾ ചെയ്യുന്ന ഭഗവാനെ കുറിച്ചുകൂടെ പറഞ്ഞു. എന്നിട്ട് പറയുന്നു, സ്വപ്രയോജന അഭാവേ അപി ഭൂത അനുജിഗൃക്ഷയാ വൈദികം ധർമ്മദ്വയം അർജുനായ ശോകമോഹ മഹോദധൗ നിമഗ്നായ ഉപദിദേശ. ഗുണാധികൈർഹി ഗൃഹീതഃ അനുഷ്ഠീയമാനഃ ച ധർമ്മഃ പ്രചയം ഗമിഷ്യതി ഇതി. സ്വപ്രയോജന അഭാവേ അപി, ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിക്കുന്ന സന്ദർഭത്തെക്കുറിച്ച് പറയുകയാണ് ആദിശങ്കര ഭഗവത്പാദർ. സ്വപ്രയോജന അഭാവേ അപി, ഇവിടെ ഈ യുദ്ധരംഗത്ത് ഭഗവാൻ ഈ ഗീതോപദേശം ചെയ്യുമ്പോൾ ഭഗവാന് ഇതിൽ ഒരു പ്രയോജനവുമില്ല, പ്രയോജന അഭാവമാണ്. ഭഗവാന് അർജുനൻ യുദ്ധം നിർത്തുന്നു എന്ന് പറഞ്ഞാൽ വേഗം വണ്ടിയെ കൊണ്ടുപോയി എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് തിരിച്ചു ദ്വാരകയിലേക്ക് പോകാമായിരുന്നു, സമാധാനമായിട്ട് പോകാമായിരുന്നു, അല്ലേ? എന്താ കാരണം? ഭഗവാന് ഇത്രയും കഷ്ടപ്പെടേണ്ട, ഇത്രയും ദിവസങ്ങൾ ആയുധങ്ങളേറ്റ് ചിലപ്പോൾ താൻ തന്നെ മരിക്കാൻ വേണമെങ്കിൽ ഭീഷ്മദ്രോണാദികളാണ് മുമ്പിൽ, കർണൻ മുതലായിട്ടുള്ള ശക്തന്മാരാണ്, അവരുടെ മുമ്പിലേക്കാ താൻ തേരോടിച്ച് പോണ്ടത്. അപ്പൊ അർജുനനോടുള്ള ശത്രുത അവർ തന്റെ നേരെയും കാണിക്കും, തന്നെ കൊന്നുകളയും. അപ്പൊ തനിക്ക് കഴിയുന്നതും വേഗം യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാ നമ്മളൊക്കെയാണെങ്കിൽ നോക്കുക. അർജുനൻ പറയണ, ഞാൻ യുദ്ധത്തിനില്ല, ഞാൻ വനവാസം പോവുകയാണ്, ഭൈക്ഷ്യമഭി ശ്രേയ, ഭിക്ഷാടനമാണ് ശ്രേയസ്കരം, ഞാൻ സന്യാസം സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയും, ആവു സമാധാനം, ഞാനും ഉണ്ട് കേട്ടോ, ഞാൻ ദ്വാരക വരെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ രക്ഷപ്പെട്ടു പോകും. ഭഗവാൻ അങ്ങനെ രക്ഷപ്പെടുന്നില്ല. അപ്പൊ ഭഗവാന് ഒരു പ്രയോജനവും ഇല്ലാതെയാണ് ഈ യുദ്ധരംഗത്ത് വന്നിരിക്കുന്നത്. എന്തുകൊണ്ട്? ലോകത്തിന് ഉപദേശം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ് ഇവിടെ ഭഗവാന്. ഭഗവാൻ അതിനുവേണ്ടിയാ ജനിച്ചത്, അവതരിച്ചത്, ഈ വേഷം കെട്ടി ഇറങ്ങിയത് ഈ ഗീതോപദേശം ചെയ്യാനാ. അതുകൊണ്ടാണ് ഇവിടെ സ്വപ്രയോജന അഭാവേ അപീ ഭൂത അനുജിഗൃക്ഷയാ, ഭൂതങ്ങളെ ജീവജാലങ്ങളെ അനുജിഗൃക്ഷ എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കുവാനുള്ള ഇച്ഛ, എല്ലാവരെയും അനുഗ്രഹിക്കുവാനുള്ള ഇച്ഛ കൊണ്ട് ലോകാനുഗ്രഹേച്ഛയാ, വൈദികം ധർമ്മദ്വയം, ഈ വൈദികമായ വേദസംബന്ധിയായ ധർമ്മദ്വയം. ഏത് ധർമ്മദ്വയം? പ്രവൃത്തി നിവൃത്തി, പ്രവൃത്തിധർമ്മം നിവൃത്തിധർമ്മം, ഈ രണ്ട് ധർമ്മങ്ങളെയും അർജുനായ, അർജുനനായിക്കൊണ്ട് ശോകമോഹ മഹോദധൗ നിമഗ്നായ ഉപദിദേശ. ശോകമോഹ മഹാ ഉദതിയിൽ, മഹാസാഗരത്തിൽ നിമഗ്നനായി മുങ്ങിപ്പോയവനായ, മൂഢതയിൽ ദുഃഖത്തിൽ മുഴുകിയ അർജുനനായിക്കൊണ്ട് ഉപദേശിച്ചു. എന്തിനാ അർജുനനെ തെരഞ്ഞെടുത്തത്? അത് പറയാണ്, ഗുണാധികൈർഹി ഗൃഹീതഃ അനുഷ്ഠീയമാനഃ ച ധർമ്മഃ പ്രചയം ഗമിഷ്യതി ഇതി. ഗുണാധികൈഹി ഗൃഹീതഃ, ഗുണാധികന്മാരെന്നാൽ സമൂഹത്തിൽ ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർ, സമൂഹത്തില് മറ്റുള്ളവർക്ക് റോൾ മോഡലായിരിക്കുന്ന ആളുകൾ, മാതൃകാ പുരുഷന്മാർ. യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവ ഇതരോ ജനാഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഗീതയിൽ തന്നെ ഭഗവാൻ പറയും, ശ്രേഷ്ഠ പുരുഷന്മാരെന്താചരിക്കുന്നുവോ, അവരെന്താണോ ജീവിത നിലവാരമായി നിശ്ചയിക്കുന്നത്, അവരേത് മാതൃക കാണിച്ചു കൊടുക്കുന്നുവോ, സമൂഹത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ ആ ശ്രേഷ്ഠ പുരുഷന്മാരെ അനുകരിക്കുന്നു, പിന്തുടരുന്നു. അപ്പോ അന്ന് ജീവിച്ചിരിക്കുന്ന അന്നത്തെ സമൂഹത്തിൽ ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്ത് ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള സമൂഹത്തിലെ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള നരോത്തമനാണ് അർജുനൻ. ആ അർജുനനെ ഭഗവാൻ തെരഞ്ഞെടുത്തത് പെപ്സി കമ്പനിക്കാര് സച്ചിൻ ടെണ്ടുൽക്കറെ തെരഞ്ഞെടുത്തതുപോലെ, അല്ലെങ്കിൽ ഓരോ പ്രോഡക്ട്സും മാർക്കറ്റ് ചെയ്യാൻ ലോകത്തിലെ ഏറ്റവും ആരാധകരുള്ള ആളുകളല്ലേ തെരഞ്ഞെടുക്കുന്നത്. എന്നെയും നിങ്ങളെയും വിളിക്കാറുണ്ടോ? അല്ലേ? നിങ്ങളെ ഞാൻ പറഞ്ഞില്ല, കാരണം നിങ്ങൾ ആരൊക്കെയാന്ന് എനിക്കറിയില്ല. നമ്മളെയൊന്നും വിളിക്കാറില്ല ഒരു മോഡലിങ്ങിനും ഒരു അഡ്വർടൈസ്മെന്റിനും, കാരണം ഉള്ളത് കൂടി പോയി കിട്ടും. അപ്പൊ ആരെയാ മാതൃകയായിട്ട് സ്വീകരിക്കുക? ഏറ്റവും സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ വിളിച്ചിട്ട് ഒരു വസ്തുവിന് കൊള്ളാത്ത സാധനങ്ങൾ അവരുപയോഗിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കും. അവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഈ സോപ്പ് കൊണ്ട് തേച്ചതാണ്, അവരുടെ തലമുടിയുടെ രഹസ്യം ഈ ഷാമ്പൂ തേച്ചിട്ടാണ് എന്ന് പറയും. നമ്മളത് വാങ്ങിച്ചുപയോഗിച്ചാൽ ഉള്ളതും കൂടി പോയി കിട്ടും. അവർക്ക് കച്ചവടമേ നടക്കണ്ടൂ. സച്ചിൻ ടെണ്ടുൽക്കർ പെപ്സി കുടിക്കുന്നുണ്ടോ എന്ന് അറിയില്ല നമുക്ക്, പക്ഷെ കോടികൾ കിട്ടും മൂപ്പർക്ക്. ആ വിഷം മറ്റുള്ളവരെ കൊണ്ട് കുടിപ്പിക്കാൻ അയാൾക്ക് ലക്ഷങ്ങൾ കിട്ടും.
അതുപോലെ അന്നത്തെ സമൂഹത്തിലെ ഒരു നല്ല അംബാസഡറാണ് അർജുനൻ. ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള ഒരു അംബാസഡറാണ് അർജുനൻ. യുവജനങ്ങൾക്ക് മുഴുവൻ ആരാധനാപാത്രമാണ് അർജുനൻ. ആ അർജുനനെ തന്നെ തെരഞ്ഞെടുത്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഗുണാധികൈഹി ഗൃഹീതഃ, ഗുണാധികന്മാർ സ്വീകരിച്ചാൽ, അനുഷ്ഠീയമാനഃ ച, അവരനുഷ്ഠിച്ചാൽ, ധർമ്മഃ പ്രചയം ഗമിഷ്യതി ഇതി. ധർമ്മം പ്രചയം ഗമിഷ്യതി, പ്രചയമെന്നാൽ വൃദ്ധിയെ പ്രാപിക്കുന്നു. അപ്പൊ ധർമ്മത്തെ വൃദ്ധി പ്രാപിപ്പിക്കാൻ, ധർമ്മത്തെ വളർത്താൻ ഭഗവാൻ മാതൃകാപുരുഷനായ അർജുനനെ തെരഞ്ഞെടുത്തു എന്നർത്ഥം.